ഒരു പ്രിലിംസിൻ്റെ എക്സാം എഴുതി കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഒരു ടെസ്റ്റ് സീരീസ് എഴുതുവാണെങ്കിലും റിയൽ യു പി എസ് സിയുടെ പ്രിലിംസ് എക്സാം എഴുതിയിട്ട് വരുമ്പോഴാണെങ്കിലും നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതായത് നിങ്ങളുടെ എല്ലാവരുടെയും അനുഭവത്തിലുള്ളതായിരിക്കും ഇത്. അതായത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നു, ഓരോ ക്വസ്റ്റ്യൻസും വീണ്ടും ഒന്ന് റീവിസിറ്റ് ചെയ്ത് നോക്കുന്നു, നിങ്ങൾ കുത്തി ഉത്തരങ്ങൾ ഓരോന്നും നോക്കുന്നു. അപ്പോഴാണ് നിങ്ങൾ നോക്കുന്നത് ചില ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആക്ച്വലി ഉത്തരം നിങ്ങൾക്കറിയാമായിരുന്നു, പക്ഷെ നിങ്ങളത് തെറ്റിച്ചു. അപ്പോൾ നിങ്ങളിങ്ങനെ ആലോചിക്കും, ചേടാ ഇത് എന്തിനാ ഞാൻ തെറ്റിച്ചേ, ഇത് ഇതായിരുന്നല്ലോ ഉത്തരം, എനിക്ക് ആദ്യം ഇത് അറിയാമായിരുന്നല്ലോ, ഞാൻ പിന്നെ എന്ത് എന്ത് കാട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മറ്റേ ഓപ്ഷൻ കുത്തിയത്. അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ചില ക്വസ്റ്റ്യൻസ് ഉത്തരം അറിയാമായിരുന്നു, ഓപ്ഷൻ മാറിക്കുത്തി, കെയർലെസ് മിസ്റ്റേക്സ്. അങ്ങനെ നിങ്ങളെല്ലാവരും ഈ എക്സാം കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടൊന്ന് അസസ് ചെയ്ത് നോക്കുമ്പോഴാണ് കാണുന്നത് നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുമായിരുന്ന ഒരു പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസ് അതിൻ്റെ അകത്തുണ്ടായിരിക്കും. ഓക്കെ, അപ്പോഴാണ് നിങ്ങൾ മാർക്ക് ഒന്ന് കൂട്ടി നോക്കുന്നത്. നിങ്ങൾ ഈ പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസ് ശരിയാക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ പറ്റുമായിരുന്നു, ഹൈ മാർക്സിൽ ക്ലിയർ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇതല്ലേ മെജോറിറ്റി ഓഫ് the ആസ്പിറൻസിൻ്റെ അനുഭവം അല്ലേ? അതെ, ഇതാണ് മെജോറിറ്റി ഓഫ് the ആസ്പിറൻസിൻ്റെയും അനുഭവം. അപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി നോളജ് ഇല്ലാത്തതുകൊണ്ടാണോ നിങ്ങൾ പാസ്സാവാത്തത്? നിങ്ങൾ തന്നെ ചോദിക്കുക. നിങ്ങൾ ഓരോ തവണയും പ്രിലിംസിൻ്റെ എക്സാമിനെ അപ്രോച്ച് എക്സാം എടുക്കാറാവുമ്പോൾ ചെയ്യുന്നത് കണ്ടന്റ് ഇരുന്ന് പഠിച്ചുകൊണ്ടേയിരിക്കും. കണ്ടന്റ് പഠിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, കണ്ടന്റ് പഠിക്കണം, കണ്ടന്റ് പഠിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങൾ ഒരു എക്സാമിന് ശരിക്കും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, പ്രിലിംസ് എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിപ്പോഴും നിങ്ങൾ റെക്ടിഫൈ ചെയ്യുന്നില്ല. നിങ്ങൾ എത്ര കണ്ടന്റ് പഠിച്ചാലും നിങ്ങൾ ഈ എക്സാം പോയി എഴുതുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഇഷ്യൂ എല്ലാവർക്കും പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുമായിരുന്ന ഒരു പത്തോ ഇരുപതോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ബോധപൂർവം അവിടെ പോയിട്ട് തെറ്റിക്കും. ഒന്നല്ലെങ്കിൽ കെയർലെസ്നെസ്, അല്ലെങ്കിൽ ഓവർ തിങ്കിങ്. ഓക്കെ, ഇതാണ് മെയിൻ പ്രശ്നം. അപ്പം നിങ്ങൾക്ക് ഒരു പ്രിലിംസ് എക്സാം പാസ്സാവാനുള്ള നോളജ് മെജോറിറ്റി ഓഫ് the ആസ്പിറൻസിനുണ്ട്. നിങ്ങൾ ആക്ച്വലി ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ വരുത്തുന്ന ആ കെയർലെസ് മിസ്റ്റേക്സും നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുമായിരുന്നു എന്ന് പിന്നീട് നിങ്ങൾക്ക് തോന്നിയ ആ ക്വസ്റ്റ്യൻസും നിങ്ങൾ ശരിയാക്കിയാൽ മതി. അത് ശരിയാക്കാനുള്ള മെത്തേഡാണ് നിങ്ങൾക്ക് പല ആളുകൾക്കും ഞാൻ പറഞ്ഞു തന്നത്. അത് ശരിയാക്കിയപ്പോഴാണ് നിങ്ങളുടെ മാർക്ക് പെട്ടെന്ന് റോക്കറ്റ് വിട്ട പോലെ സ്വിച്ച് ചെയ്തത്, ഡബിൾ അടിച്ചത്. മനസ്സിലായോ? നിങ്ങൾക്കത് മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. കണ്ടന്റ് പഠിക്കേണ്ടവർ കണ്ടന്റ് പഠിക്കുക. ഓക്കെ, കണ്ടന്റ് ക്ലാരിറ്റി ഇല്ലാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ആസ്പിറൻസ് ഉണ്ട്, അവരത് പഠിക്കുക. മറ്റേ ആളുകൾ എന്ത് ചെയ്യുക? റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുക. ഓക്കെ, റിവിഷൻ വേണം, റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുക. ഇനി എല്ലാ ആളുകളും ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തന്ന മെത്തേഡിൽ നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്യുക. അതായത് ഒരു നൂറ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്താൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മിസ്റ്റേക്സ് വരുന്നില്ല എന്നുള്ള കാര്യം എൻഷുർ ചെയ്യുക. You will pass this exam. Okay.